കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും എല്ലാ ജ്യോതിഷ പ്രേമികൾക്കും ഈ എളിയ എപ്പിസോഡിലേക്ക്, ഏഷ്യ ലൈവ് ടി വിയിലേക്ക് നിസ്സീമമായ സ്വാഗതം. പിന്നെ ചോദ്യം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രസപ്രധാനമാണ്, എങ്കിൽ തന്നെ എങ്കിൽ തന്നെയും ആകാംക്ഷാഭരിതമായിട്ടുള്ളൊരു ചോദ്യം. ലോട്ടറി അടിക്കാൻ വിദേശത്തു നിന്നൊക്കെ ഒരുപാട് ആൾക്കാരാണ് വിളിക്കുക. വെറുതെ പൈസ, വെറുതെ അല്ല കാശ് കൊടുത്തിട്ടാണെങ്കിലും വെറുതെ പൈസ കിട്ടുന്നതല്ലേ, ആരും കളയത്തില്ല അല്ലേ? ശർക്കരക്കുടത്തിൽ കൈയിട്ട് കഴിഞ്ഞാൽ ആരും നക്കാത്തവരില്ലെന്നല്ലേ പറയാ എന്ന് പറഞ്ഞ പോലെ അല്ലേ? കിട്ടിയാൽ ആർക്കും കഴിക്കത്തില്ല, ഉറപ്പാണ്, സംശയമില്ലാത്തവരാണ്. അത് ചില ആൾക്കാർ ജ്യോതിഷമൊക്കെ വിളിച്ചു ചോദിക്കുന്നല്ലോ ഫോണിൽ കൂടെ, എന്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞേക്കാമോ പ്ലീസ് സർ, കാലു പിടിക്കുക എന്നൊക്കെയുള്ളൊരവസ്ഥ. Jyothisham എന്ന് പറഞ്ഞാൽ ദൈവദത്തമായ ഒരു കണക്കാണ്. അത് അർഹിക്കുന്ന ആളിന്റെ മുൻപിൽ ചെന്ന് അർഹിക്കുന്ന രീതിയിൽ അതിന് നിമിത്തം മറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ദൈവത്തെ ദൈവദത്തമായിട്ട് ഒരു Jyothisham നോക്കിയെങ്കിൽ മാത്രമേ അതിന് പ്രയോജനം ഉണ്ടാവുള്ളൂ. അല്ലാതെ ഫോണിൽ കൂടെ വിളിച്ചിട്ടുണ്ട് നാളെ നമ്മൾ ചേരുവോ, അല്ലെങ്കിൽ എനിക്കിപ്പോൾ എന്ത് എന്ത് ചെയ്യാൻ പറ്റുമോ, ഉടൻ ജോലി കിട്ടുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഗ്രഹനില സംബന്ധമായിട്ടുള്ള വിഷയങ്ങളാണെങ്കിൽ ജാതകപ്രകാരമാണെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജാതകം എടുത്ത് നോക്കി അതിനകത്തുണ്ട് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ. അല്ലാതൊന്നും കവടി വെച്ച് നോക്കി നമുക്കൊന്നും പറയാൻ പറ്റില്ല. സ്വർണാദി കാഴ്ചകളൊന്നിക വെച്ചു മുമ്പിൽ ആകാംക്ഷതത്തെ വഴി പോലെ പറഞ്ഞിടയണം. സ്വർണ്ണം എന്തെങ്കിലും കാഴ്ചകൾ കവടിപ്പലകയിൽ വെച്ചിട്ട് പ്രച്ഛകൻ വരുന്ന ആളിന്റെ ആകാംക്ഷ എന്താണ് കാര്യം സാധിക്കേണ്ടതെന്ന് പറയണം. നേരമാണ് ജ്യോതിഷൻ ഏ പലകമേൽ കവടി വെച്ച് ക്ഷീരം കൊണ്ടും ജലം കൊണ്ടും ഒക്കെ അതിനെ ശുദ്ധി വരുത്തി ശുദ്ധവൃത്തിയോടുകൂടി ഭഗവാനെയും ഭഗവതിയെയും ഗുരു ഉപദേശിച്ചിട്ടുള്ള ആൾക്കാരെയൊക്കെ സ്മരിച്ച് പിതൃവിനെ ഗുരുവിനെ യോഗീശ്വരന്മാരെയും ഗുരുവിനെ ഏറ്റവും കൂടുതൽ സ്മരിച്ച് ആ കവടിയിൽ തലോടി ഒരു രാശിയെടുത്ത് അപ്പോൾ വന്നിരിക്കുന്ന ഒരു ജ്യോതിഷ സംബന്ധമായിട്ടുള്ള Jyothisham എന്ന് പറഞ്ഞാൽ പല കണ്ണുകൾ വേണമെന്നാ, അവരുടെ ചലനങ്ങളെ, ദൃഷ്ടികളെ, മറ്റു കാര്യങ്ങളെ ഒക്കെ അവരുടെ നിമിത്തവും അവരുടെ ഇരിപ്പ്, നിൽപ്പ്, സ്വഭാവം ഏ ഒക്കെ അറിഞ്ഞിട്ടുണ്ട്. എന്നുവെച്ചാൽ പൊടുന്നനെ ഒന്ന് പറഞ്ഞിടിൽ അങ്ങനൊക്കെ ഉണ്ട് പറയുന്നുണ്ട്. പെട്ടെന്നൊരു കാര്യം പറഞ്ഞാൽ ജ്യോതിഷൻ എന്ത് പറയണം. അതുപോലെ ഒരുപാട് ആൾക്കാർ ഇവിടെ തെറുതി വെച്ചു തെറുതി വെക്കാറുണ്ട്, എൻ്റെ ഒന്ന് നോക്കിക്കോ, എൻ്റെ ഒന്ന് നോക്കിക്കോ. ജ്യോതി സ്വസ്ഥചിത്തനതായിട്ട് Jyothisham കൂടെ സ്വസ്ഥചിത്തനായിട്ടിരുന്നെങ്കിൽ മാത്രമേ പ്രയോജനമുള്ളൂ.
എനിക്ക് വീട്ടിൽ എന്താ ഇന്ന ചെടിത്തൈ വെക്കാനുണ്ട്, ഇന്ന വൃക്ഷം നടാനുണ്ട് എന്ന് പറഞ്ഞ് ഓടി വന്നിട്ട് ഒന്നും ഒരു കാര്യമില്ല. അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന വിഷയം ലോട്ടറി അടിക്കാന്, അല്ലെങ്കിൽ നിധി കുംഭങ്ങൾ കിട്ടാന്, അല്ലെങ്കിൽ നിധിയായിട്ടുള്ള ധനം കിട്ടാന്, അർഹിക്കപ്പെടാത്ത വിഷയങ്ങൾ കിട്ടാൻ. അർഹിക്കപ്പെടാത്തതാണല്ലോ ലോട്ടറി എന്ന് പറഞ്ഞാൽ കൊടീശ്വരനാകുക എന്നുള്ളതല്ലേ. അതാണല്ലോ ഇത് വിളിച്ച് ചോദിക്കുന്നത്, എങ്ങനെയെങ്കിലും ലോട്ടറി അടിച്ചെങ്കിലും രക്ഷപ്പെടുക എന്നുള്ള. അതാണ് നമ്മുടേതായിട്ടുള്ള മനുഷ്യൻ്റെ ആയിട്ടുള്ള ചിന്താഗതിയാണ്. സ്വാർത്ഥ സ്വാർത്ഥതയെന്നും പറയത്തില്ല. ചിലരൊക്കെ അതുപോലെ കഷ്ടപ്പെട്ടിട്ടായിരിക്കാം കോടികൾ മുടക്കി ലോട്ടറി എടുത്ത് നഷ്ടപ്പെടുത്തുന്ന ആൾക്കാരും ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. വീണ്ടും വീണ്ടും എല്ലാത്തിനും ഒരു ലഹരിയാണ്, എല്ലാം ലഹരിയാണ്. വിചാര വികാര മോഹങ്ങളൊക്കെ എല്ലാ ലഹരികളാണ്. അപ്പൊ അങ്ങനെ കിട്ടാനാണ് ഞാൻ മദനമേഖല യക്ഷിണി മന്ത്രങ്ങൾ എന്ന് പറഞ്ഞ മന്ത്രമുണ്ട്. ആ മന്ത്രം അല്ലെങ്കിൽ മദനമേഖല യക്ഷി എന്ന് പറയുന്ന പൂജ നടത്തിയാൽ ഉച്ച ഉച്ചമലരിപ്പൂവുണ്ട്, അതിനെ സ്വായത്വമാക്കി എടുക്കണേ. ഉച്ചമലരി ഉച്ചയ്ക്ക് പൂക്കുന്ന വിരിയുന്ന പൂക്കളാണ് ഉഷമലരിപ്പൂ എന്ന് പറയുന്നത്. ഉച്ചമലരിപ്പൂ എന്നാണ് അതിന് സാധാരണ പറഞ്ഞ് കേൾക്കുന്നത്. ആ വൃക്ഷത്തിന്റെ ചുവട്ടിൽ നിന്ന് ജപിക്കുകയും ആ വൃക്ഷത്തിലെ പൂക്കൾ കൊണ്ട് ഇഷ്ടംപോലെ കിട്ടും നമുക്ക്, ഇഷ്ടംപോലെ ഇവിടെയൊക്കെയുള്ള സാധനമാണ്. അതുകൊണ്ട് ഹോമിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ, സമിത്തുക്കൾ ഉപയോഗിച്ച് ഹോമിച്ച് ഹൗസൂടെ ഹോമിച്ച് കണ്ടു കഴിഞ്ഞാൽ ആ പ്രച്ഛകന്, ആ ഉദ്ദേശിക്കുന്ന ആളിന് ആ ഒരു നിധി കുംഭം അല്ലെങ്കിൽ ഒരു നിധി അല്ലെങ്കിൽ ഒരു ധനം അല്ലെങ്കിൽ ഒരു ലോട്ടറി അല്ലെങ്കിൽ ഒരു ഭാഗ്യം അത് കെടാതെ ഒരു നഷ്ടമില്ലാതെ ഗ്രഹനിലയുടെ പ്രശ്നം വെച്ച് നോക്കിയതിന് ശേഷം വേണം. അങ്ങനെയുള്ള യോഗമുണ്ടോ? യോഗമുള്ളവർക്ക് കേട്ടില്ല കാര്യമുള്ളൂ. ശരീരം ഉണ്ടല്ലേ മനസ്സുണ്ടാവുള്ളൂ, മനസ്സുണ്ടല്ലേ ശരീരം ഉണ്ടാവും എന്ന് പറഞ്ഞ പോലെ യോഗം കൂടെ വേണം. ആ യോഗം കൂടെ ഉള്ളവർക്കേ പറ്റുള്ളൂ. വെറുതെ ലോട്ടറി എടുത്തിട്ടൊന്നും കാര്യമൊന്നുമില്ല. ജീവിതത്തിൽ അടിക്കാത്ത ആൾക്കാരില്ലേ? ഉണ്ട്, സംശയമില്ലാത്ത. എന്നാൽ അടിക്കുന്ന ആൾക്കാരില്ലേ? അടിക്കുന്ന ആൾക്കാർ ഇതുകൊണ്ട് രക്ഷപ്പെട്ടിട്ടു എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഈ എളിയ മനുഷ്യന്റെ ഈ ചെറിയ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.